ഡ്രൈഡേ ആയിട്ടും നാട്ടിൽ മദ്യലഭ്യതയ്ക്ക് ഒട്ടും കുറവില്ല. സംശയം തോന്നിയ ചില നാട്ടുകാർ എക്സൈസിൽ വിവരമറിയിച്ചു. അടച്ചിട്ടിരുന്ന വീട്ടിൽ നിന്നും കണ്ടെത്തിയത് 220 കുപ്പി വിദേശ മദ്യം. മിക്ക ബ്രാൻഡുകളിലുള്ള മദ്യങ്ങളും ഉണ്ടായിരുന്നു. പത്തനംതിട്ടയിലാണ് സംഭവം. റാന്നി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ബിജു ഫിലിപ്പും സംഘവുമാണ് അടഞ്ഞുകിടന്ന വീടിനുള്ളിൽ നിന്ന് വിദേശ മദ്യശേഖരം കസ്റ്റഡിയിലെടുത്തത്. പുറമേ നോക്കിയാൽ അടഞ്ഞുകിടക്കുന്ന വീട്ടിൽ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നതായി ആർക്കും ഒട്ടും സംശയം തോന്നിയിരുന്നില്ല. എന്നാൽ ഡ്രൈ ഡേകളിൽ പ്രദേശത്ത് വലിയ തോതിൽ മദ്യമൊഴുകുന്നു എന്നുള്ള വിവരം പലരും അറിഞ്ഞു. തുടർന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ സംഭവം അറിഞ്ഞത്. ജീവനക്കാരുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഇത്രയും വിദേശ മദ്യം ദിവസങ്ങൾക്കുള്ളിൽ ശേഖരിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ല. malayalam television, Pathanamthitta.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.